നൂറ് വാട്ട്സിൻ്റെ അഞ്ചേകാൽ ഇഞ്ചിൻ്റെ ഒരു subwoofer ഞാൻ ഈ ബോക്സിൽ കയറ്റി ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളണേ. ചെറുതായിട്ടൊന്ന് കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ ഈ subwoofer ബോക്സിൻ്റെ പെർഫോമൻസ് ഞാൻ നിങ്ങളെല്ലാവരും കാട്ടിത്തന്നതാണ്. എൻ്റെ വീഡിയോൻ്റെ കമൻസിൽ പല ആൾക്കാരും വന്ന് പറഞ്ഞായിരുന്നു, ഇതെന്തിനാണ് പൊളിക്കുന്നത്, വേറെ ഉണ്ടാക്കി കൂടെയെന്ന്. ഒരു ബിഗിനർ യൂട്യൂബർ എന്ന നിലക്ക് അതിൻ്റെ പുറകിൽ ഓടുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇതിൽ ഞാൻ കാണിക്കുന്ന പോലെ സേഫ്റ്റി ഇല്ലാതെ എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളാൽ കഴിയാവുന്ന വിധം സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ചിട്ട് മാത്രമേ ചെയ്യാവൂ കേട്ടോ. ഇനിയൊരു കുത്തിപ്പുളി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് മാത്രമാണ് ഇത്രയും ഗ്ലൂവും സ്ക്രൂവും വെച്ച് അടച്ച് പൂട്ടിയത് അന്ന്. ഇതൊരു എക്സ്പെരിമെൻ്റ് ആയതുകൊണ്ട് എനിക്കിത് അഴിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരിക്കലും ഞാൻ തെറി വിളിക്കാൻ വേണ്ടി വരരുത്. എക്സ്പെരിമെൻറ്റിനെ എക്സ്പെരിമെൻറ്റിൻ്റെ സെൻസിലെടുക്കണം കേട്ടോ. ഗ്ലൂ മാത്രമാണ് ഇട്ടൊട്ടിച്ചിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ അകത്ത് മേളിലും താഴെയൊക്കെ ആയിട്ട് രണ്ട് സ്ക്രൂ ഒക്കെ വെച്ച് നല്ല ടൈറ്റാക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ എനിക്ക് ഏറ്റവും പണി തന്നിട്ടുള്ളത്. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ട് ഞാനത് വീണ്ടും അഴിച്ചൂരി എടുത്തിട്ടുണ്ടേ. ദേ നമ്മുടെ നാലിഞ്ചിൻ്റെ സോണിയുടെ പതിനഞ്ച് വണ്ടി subwoofer ഞാൻ വലിച്ചൂരി എടുത്തിട്ടുണ്ടേ. കണ്ടോ, നാലിഞ്ച് കറക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വീണ്ടും ഞാൻ കാണിക്കുന്നത് വേറൊന്നുമല്ല, ഞാനത് തന്നെയാണ് അഴിച്ചെടുക്കണമെന്നുള്ള കാണിക്കാൻ വേണ്ടി. ഇത് നമ്മുടെ പുതിയ ടെക്സാസ് ബ്രാൻഡിൻ്റെ എൺപത് വാട്ട്സ് മാക്സിമം നൂറ് വാട്ട്സ് എന്നാണ് കാണിച്ചേക്കണം. ഇതാണ് അഞ്ച് അഞ്ചേ കാലിഞ്ചിൻ്റെ സബ് കേട്ടോ. ഇനി നമുക്ക് ഇവനെ അകത്ത് കയറ്റി വെച്ച് നോക്കാം കേട്ടോ, എത്രത്തോളം കറക്റ്റാണ് സ്പേസ് ആണെന്നൊക്കെ നോക്കണ്ടേ. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് കുറേ ഓൾട്ടറേഷൻസ് വരുത്തേണ്ടതായിട്ടുണ്ട്. പൈപ്പ് ഉൾപ്പെടെ മാറ്റണം, എക്സോസ്റ്റ് കേട്ടോ. കണ്ടോ, അവൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിരിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സബ് നാലിഞ്ച് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിൻ്റെ പൈപ്പ് ഞാനൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഈ ചെറിയ പൈപ്പിനേക്കാളും കുറച്ചും കൂടി പുറത്തേക്ക് വരണം, കാരണം ഇത് വാട്ട്സ് കൂടിയതല്ലേ. നേരത്തെ ഉണ്ടായിരുന്നത് പതിനഞ്ച് വാട്ട്സ് ഉണ്ടായിരുന്നു, അതിനനുസരിച്ചുള്ള പൈപ്പാണ് ഞാൻ ഇട്ടേച്ചത്. ഇത്രയെങ്കിലും വേണം, ഒന്നര ഇഞ്ചെങ്കിലും വേണം, ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ത്രോ പുറത്തേക്ക് ഉണ്ടാവില്ല, പ്രഷർ കൂടും, കോൺ എല്ലാം കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്, കോയിൽ ഉൾപ്പെടെ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് അതിൻ്റെ അകത്തുള്ള ആ മരത്തിൻ്റെ ഇന്നറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ടോ, ഇതൊക്കെ എല്ലാം ഒന്ന് കണ്ടോ, തിരിയാനും തിരിയണം കൂടിയില്ല. നമുക്കതിനനുസരിച്ചൊന്ന് ഉള്ളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ജിക്സോ കയറൂല അതിൻ്റെ അകത്ത്. സോ നമ്മൊരു പുതിയ ടൂളൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്ത് കട്ട് ചെയ്യണമെന്ന് കളയാനുള്ള പ്ലാനാണ്. ഇത് ഞാൻ നല്ല ഗ്രിറ്റ് കൂടിയ സാൻഡ് പേപ്പർ കുറച്ച് ഫ്ലെക്സ് ഒക്കെ ഇട്ട് എൻ്റെ പഴയ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ മേളിൽ ഒട്ടിച്ചെടുത്ത കണ്ടോ. ആറ്റത്ത് കാണുന്നത് വുഡ് ഫില്ലും, അതായത് മരത്തിൻ്റെ പൊടിയും ഫ്ലെക്സ് ഒക്കെയാണ്. ഇതൊക്കെ ഇട്ടേ ചെയ്യാൻ പരിപാടി നടക്കുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ശ്രമകരമായ സമയമെടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് റൂട്ടറും ട്രിമ്മറും ഈ ജിക്സോന്നും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റാത്ത ഒരു അവസരത്തിൽ മാത്രം ചെയ്യാൻ പറ്റാവുന്ന ഒരു കുറുക്ക് വഴിയാണ്. നല്ല ശ്രമകരമായ ഒരു ടാസ്ക്കാണ് ഇത്. പെട്ടെന്നൊന്നും തീരണമെന്നില്ല, നിങ്ങൾക്ക് മടുപ്പ് വരും. ഇങ്ങനെയുള്ള സ്പീക്കർ മേക്കിങ്ങിലൊക്കെ എട്ടിൻ്റെ പണി കിട്ടാൻ നേരത്ത് മാത്രം ചെയ്യുന്ന പരിപാടി. ഇത് അത്യാവശ്യം നല്ല പുത്തൻ പ്ലൈ ആണ്, നല്ല കിണ്ണൻ, നല്ല ഒരു ഇഞ്ച്, അത്യാവശ്യം ഒരു ഇഞ്ചില്ല എന്നാലും മുക്കാലിഞ്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹാർഡായിട്ടുള്ള പ്ലൈവുഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് പതിയെ പതിയെ പക്കയായിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. ഓവർ ഗ്യാപ്പൊന്നും പാടില്ല കേട്ടോ. ഗ്യാപ്പ് വന്നാൽ തന്നെ എയർ പ്രഷർ എവിടെയെങ്കിലും ലീക്കേജ് വന്നാൽ പണി കിട്ടും. പിന്നെ ചുറ്റിനും ഞാൻ ഫെൽറ്റൊക്കെ ഒട്ടിച്ചിട്ടാണ് ആ subwoofer വെക്കുന്നത് തന്നെ, അപ്പോൾ കുഴപ്പമില്ല.
അങ്ങനെ നമ്മുടെ subwoofer ഒരു വിധത്തിൽ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. സബ് ഊഫറിൻ്റെ ഗ്യാപ്പ് എയർ പ്രഷറൊക്കെ പക്കയായിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട്, അതായത് ഓവറായിട്ട് ലീക്കൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ബീഡിങ് മരത്തിൻ്റെ പീസിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഫെവിക്കോള് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലക്സ് ഇട്ട് മരം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷമാണ് ഇതേപോലെ നമ്മളീ പറഞ്ഞ പോലെ ഫെവിക്കോള് തേച്ച് ഗ്യാപ്പെല്ലാം കളയണത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടി എയർ ലീക്കാവും. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ സബ് ഫുള്ള് സീലാക്കിയിട്ടുണ്ട്. പുറത്ത് ഫെവിക്കോളൊക്കെ തേച്ച് സ്ക്രൂ ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ റൂമിൻ്റെ ഒരു മൂലക്കോട്ട് ആശാനം ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നു, ഇവിടെയുള്ള ജനലൊക്കെ മൊത്തം കിടന്ന് ഇളകുക കേട്ടോ. ശരിക്കും ഹാപ്പി മൊമെൻ്റ് ആണിത്. നിങ്ങൾ കേട്ട് നോക്ക്, നല്ല വൈബ്രേഷൻ, നല്ല ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
എന്നാ കോർണറിലാണ് വെച്ചിട്ടുള്ളത്, ആ കോർണറിലാണ് ഇരിക്കണത് ഇപ്പോൾ. ഉണ്ടോ ജനൽ മൊത്തം കിടന്ന് വൈബ്രേറ്റ് ചെയ്യണേ, അജാതി പവർ ഉണ്ടോ. നോയ്സ് മാറിയിട്ടുണ്ട്, പോർട്ട് നോയ്സ് ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്.
ഇപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു എക്സ്പെരിമെൻറ്റ് വെച്ച് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ക്ഷമ നശിക്കണ പരിപാടിയാണ്. എന്നാലും നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ഇതേപോലെ ഓരോന്നൊക്കെ ചെയ്ത് നോക്കുക. പുതിയ പുതിയ വർക്കുകൾ ചെയ്ത് നോക്കുക. ഏത് സബ് ഊഫറായിരിക്കും മാക്സിമം ഇതിൻ്റെ അകത്തുകൂടി ഈ ഒരു പോർട്ടിലൂടെ ഔട്ട്പുട്ട് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു subwoofer ചൂസ് ചെയ്യാം. അത് നിങ്ങൾ വാങ്ങിയിട്ടോ എവിടെന്നെങ്കിലോ കടം വാങ്ങിയിട്ടോ ഒന്ന് വെച്ച് നോക്കിയിട്ട് ട്രൈ ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പഴയ വിൻറ്റേജ് സ്പീക്കേഴ്സിൻ്റെ സബ് ഉണ്ടെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് നല്ല പെർഫോമൻസ് ആയിരിക്കും. ഈ വീഡിയോ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ചോദിക്കാം. പിന്നെ വീഡിയോയും കണ്ടന്റും ചാനലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. നല്ല കിടിലൻ കണ്ടൻസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ ശരി, കാണാം.